ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നമ്മുടെ ഓർമ്മശക്തിക്കും തലനീരിറക്കത്തിനും എല്ലാം നമുക്കൊരു മരുന്നായിട്ട് ആടിന്റെ തലച്ചോറ് ഉപയോഗിക്കാം. അതിന് ഒരു ആടിന്റെ തലച്ചോറാണിത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് ചെറിയ ഉപ്പും, കൂടുതലിടണ്ട. പിന്നെ കുറച്ച് ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരല്പം കുരുമുളക് പൊടി ചേർത്ത് നന്നായിട്ട് സ്റ്റവ് ഓൺ ചെയ്ത് വേവിച്ചെടുക്കാം. ചെറുതായിട്ട് തിന്നാൻ വേണ്ട ഒരു ഉപ്പിട്ടാൽ മതി. പിന്നെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതാണ്, ഒരു ചെറിയ കഷ്ണം. ഇഞ്ചി വെളുത്തുള്ളിയൊന്നും ഇടേണ്ട ആവശ്യമില്ല തലച്ചോർക്ക്. കൊളസ്ട്രോളൊന്നും കൂടണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ ഒരു നാലഞ്ച് വെളുത്തുള്ളിയുടെ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്ന നന്നായിട്ട് വെന്ത് കിട്ടട്ടെ. ഒന്ന് മൂടി വെച്ച് വേവിക്കാം നമുക്ക്. ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ചട്ടിയിൽ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിന്റെ ക്യാമറയിൽ എടുക്കാൻ മറന്നു. അപ്പം ഒരാടിന്റെ തലച്ചോറാണിത്. ഇത് ഉണ്ടോ, മനുഷ്യനോട് നല്ല സാമ്യമുള്ള ഒരു ഇതാണ് ആട് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ആടിന്റെ ഏത് അവയവവും നമ്മളെ ഓരോ അവയവത്തിനും നല്ലത് തന്നെയാണ്. കയ്യും കാലുമാണ് കുട്ടിക്ക് കൊടുക്കുന്നതെങ്കിലും അത് കയ്യും കാലിനും നല്ലതാണ്. അതേമാതിരി മറവി രോഗം വരാതിരിക്കാനും കുറക്കാനൊക്കെ ഏറ്റവും നല്ലൊരു ടിപ്സാണ്. ചെറിയ ചിലവിന് ചികിത്സയെ കുറിച്ച് കൂട്ടുമ്പോൾ ഏറ്റവും ചെറിയ ചിലവിൽ ഏറിയ തലച്ചോറും തലയൊക്കെ പാടെ ഒരു അഞ്ഞൂറ് രൂപ കൊടുത്താൽ കിട്ടും ഇപ്പം നമുക്ക് ആടിന്റെ. അപ്പോൾ ഇങ്ങനെ മറവിയും അതുപോലെ നീരിറക്കം, തലയുമായി ബന്ധപ്പെട്ട് രോഗങ്ങളുള്ള എല്ലാവർക്കും ഇങ്ങനത്തെ ടിപ്സുകളൊക്കെ ഒരു ഡോക്ടറെ, ഒരു ആയുർവേദ ഡോക്ടറോട് ചോദിച്ചറിഞ്ഞ് ചെയ്യുന്നത് ഏറ്റവും നല്ല ഒരു കാര്യമായിരിക്കും. ഇതാണ്ടോ, എല്ലാം ഇതിങ്ങനെ ഈ ഒരു രണ്ട് തവണ വെച്ചിട്ട് ഒരാൾ തന്നെ ഇത് ഒറ്റയ്ക്ക് കഴിക്കണതാണ്. ഇതിന്റെ ഫുള്ള് ഗുണങ്ങളും ആൾക്ക് കിട്ടാൻ ഏറ്റവും നല്ല കാര്യം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്തവർ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്ത് സഹായിക്കുക. വീണ്ടും ഒരു വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാഹ്.